ഹലോ, waterproofing ചെയ്തൊരു ഏരിയ ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മളീ കാണുന്നത് ഇവിടെ ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം പൊളിഞ്ഞു പോരുന്നുണ്ട്. ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ട് അല്ല ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്, മഴയൊന്നും പെയ്തിട്ടില്ല. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്. അപ്പോൾ അവിടെ വെള്ളമെല്ലാം കെട്ടി നിന്നിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇതാണ് കണ്ട അവസ്ഥ. അവരെന്തോ ഇവിടെ ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്രൂഫിംഗ് ആണെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇത് ആര് ചെയ്ത പ്രൊഡക്റ്റ് ഏതാണെന്നൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ കണ്ടോ, ഈ താഴെ നിന്ന് നമ്മൾ പാതകം കാണുന്ന രീതിയിൽ നമ്മളിപ്പോൾ മണ്ണെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഗ്രൈൻഡ് ചെയ്യണം. സാധാരണ നമ്മൾ ചെയ്യാറ് എന്താ വെച്ചാൽ നമ്മൾ ബെൽറ്റിലാണ് നമ്മളിത് ചെയ്യാറ്. ഇപ്പോൾ ഇവിടെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തറയുടെ മുകളിൽ നമ്മൾ ചെയ്യണത്. ക്യാപ്പിലറി റിയാക്ഷൻ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ബെൽറ്റിൽ തന്നെ സാധാരണ ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വാട്ടർ പ്രൂഫിങ്. ഷോവാളാണിപ്പോൾ ഇത്. നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൺസൈഡിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒലിക്കുന്നുണ്ട് ഷോവാളും കൂടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്രാക്ക് വരുന്നുണ്ട് നമ്മളെ ഈ ചുമരിൽ. അപ്പോൾ അതിനവിടെ നമ്മൾ 45 GSM fibre mesh വെച്ചിട്ട് ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഇത്ര ഹൈറ്റിൽ നിന്ന് വെള്ളം തെറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഹൈറ്റിലൂടെ നമ്മൾ തറേനേക്കാളും കുറച്ച് ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് വെച്ചാൽ നമ്മൾ ഏത് കമ്പനീനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് ഓരോ കമ്പനിക്കും ഓരോ സർഫസിൽ യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ആപ്ലിക്കേറ്റർമാർ ചെയ്യാത്തതുകൊണ്ട് വരുന്ന ഇഷ്യൂ ആണ് ഇപ്പോൾ ഇതെല്ലാം വന്നത്.